മക്കളെ എല്ലാവരും നന്നായി വരച്ചിട്ടില്ലേ? ടീച്ചർക്ക് പേപ്പറൊക്കെ സബ്മിറ്റ് ചെയ്തോളൂ കേട്ടോ. മോളെ നിന്റെ നോക്കട്ടെ. Draw a character from a war film. ആ വാർ ഫിലിമിലെ ഒരു ക്യാരക്ടർ വരക്കാനാണ് നിന്നോട് പറഞ്ഞിരിക്കണത്. അപ്പം നീ ഒരു ഏകദേശം ഒരു വാർ ഫിലിമിലെ ക്യാരക്ടർ വരച്ച പോലെ ഉണ്ടല്ലോ. തൊപ്പിയുണ്ട്, പിന്നെ തോക്ക്, കയ്യിലൊരു തോക്ക്. പക്ഷെ കയ്യിലോ നിനക്ക് 3 കൈയുണ്ടാ? 2 കൈ ഇവിടെ വരച്ചിട്ടുണ്ട്, 2 കാലും ഉണ്ട്. പിന്നെ അവിടെ തോക്കല്ലേ കാണുന്നത്? ഗൈസ്, നിങ്ങൾക്കിത് കണ്ടിട്ട് തോക്കായിട്ട് തോന്നണില്ലേ ആ വയറിൻ്റെ ആ ഭാഗത്ത്? എന്തായാലും ഞാനിത് വെട്ടിയിടുകയാണ് കേട്ടാ. ടീച്ചർ പഠിപ്പിച്ചെന്നതേ നാളെ വരുമ്പോൾ നീ 20 ടൈംസ് വരച്ചിട്ടുണ്ടോ കേട്ടാ. കന്നഡക്കാരൻ നിന്റെ നോക്കട്ടെ. Draw characters from a fantasy film. Yes, എന്ത് നന്നായിട്ടാണ് നീ വരച്ചിരിക്കുന്നത് ഫാൻറ്റസി ഫിലിമിലെ ക്യാരക്ടർ. അടിപൊളിയാണ് കേട്ടോ ക്യാരക്ടേഴ്സ്, നന്നായിട്ടുണ്ട് മോനു. Very good Monu, very good. അപ്പോൾ ശരി മോനു. ആ ചാടടാ, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചാടാറുള്ളൂ. ആ ഇനി നിന്റെ draw a character from an animation film. Yes, animation ഫിലിമിൽ അതേപോലെ മോൻ നന്നായി വരച്ചിട്ടുണ്ട് കേട്ടോ. വെരി ഗുഡ്, നന്നായിട്ടുണ്ട്. അപ്പം ഇന്ന് ബോയ്സ് ആണ് സ്കോർ ചെയ്തത് കേട്ടോ.